Shri M Prakashan master, C P എമ്മിന്റെ ഏറ്റവും വലിയ ആരോപണമാണ് കോൺഗ്രസിനെതിരെയുള്ളത്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ പറഞ്ഞത് അത് തന്നെയാണ്. കോൺഗ്രസിന് രാഷ്ട്രീയ പാപ്പരത്വമുണ്ട്, നിലപാട് പ്രഖ്യാപിക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ട്, congress മൃദു ഹിന്ദുത്വമാണ് പയറ്റുന്നത് എന്നതടക്കം. അത് വി എം സുധീരന്റെ വാക്കുകളിലൂടെ പുറത്തു വരുമ്പോൾ അത് സി പി എമ്മിനൊരു വലിയ നല്ല ആയുധമാണ് അല്ലെ?
ഇത് സി പി എമ്മിന് നല്ല ആയുധമാണോ അല്ല ആയുധമല്ലേ എന്നുള്ളതല്ല വിഷയം. നമ്മുടെ രാജ്യം അതിഗുരുതരമായ മതവർഗീയതയുടെ പിടിയിലേക്ക് കൊണ്ടുപോകുന്നതിന് ബി ജെ പിയുടെ ഗവൺമെൻറ് ബോധപൂർവ്വം ശ്രമിക്കുകയാണ്. അതിനെ തടയിടുന്നതിന്, ഇന്ത്യയെ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാക്കി സംരക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ പങ്കുവഹിക്കേണ്ട പാർട്ടി കോൺഗ്രസ്സാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ബാബരി പള്ളിയിൽ ആദ്യമായിട്ട് രാമൻ്റെയും സീതയുടെയും വിഗ്രഹം കണ്ടപ്പോൾ അത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി പറഞ്ഞത് മറ്റാരുമല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നെഹ്റുവിൻ്റെ കാലത്തും ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പോലും congress നിലപാട് സ്വീകരിച്ചത്. എന്നാൽ സമീപകാലത്താണ് സ്വീകരിക്കുന്ന നിലപാടെന്താ? ഇപ്പോൾ ബാബരി പള്ളി ഈ പറയുന്ന പോലെ ഹിന്ദുക്കൾക്ക് അവരുടെ ദൈവത്തെ കാണാനും അതുപോലെ പൂജിക്കാനൊക്കെ തന്നെ വിട്ടുകൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. യഥാർത്ഥത്തിൽ ബാബരി പള്ളി പൊളിക്കുന്ന സംഭവത്തിൻ്റെ സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരസിംഹറാവുവിന് വേണമെങ്കിൽ അത് തടയാൻ വേണ്ടി കഴിയുമായിരുന്നു. അത് തടഞ്ഞില്ല. അത് പൊളിയട്ടെ എന്നൊരു നിലപാട് അവരെടുത്തു. എന്ന് മാത്രമല്ല, ഈ ബാബരി പള്ളി തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായിട്ട് ഇപ്പൊ ശിലാന്യാസം നടത്തിയ സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, വി പി സിംഗിന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് വളരെ ശക്തമായ നിലപാട് അഡ്വാനിക്കെതിരെ സ്വീകരിച്ചപ്പോൾ ആ ഗവൺമെന്റിനെ തകർക്കാനുള്ള സമീപനമാണല്ലോ ഇവിടെ congress സ്വീകരിച്ചത്.
അദ്ദേഹം ഒന്ന് മണിക്കൂറുകളോളം സ്വന്തം പൂജാമുറിയിൽ തന്നെ ഇരുന്നു. രാഷ്ട്രപതിക്ക് പോലും അദ്ദേഹത്തോട് ആശയവിനിമയം നടത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ ചില കഥകൾ കേൾക്കുകയുണ്ടായി.
അല്ലെ, എന്തായാലും അദ്ദേഹത്തിന്റെ മൗനാനുവാദത്തോടെയാണ് ബാബരി പള്ളി പൊളിഞ്ഞത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പി ആണോ വളർത്തിയത്, കോൺഗ്രസിനാണോ വളർത്തിയത്? അവർ പരിശോധിക്കേണ്ടതാണ്. രണ്ട് എം പിമാർ മാത്രമുണ്ടായിരുന്ന ബി ജെ പി ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തുന്നതിന് പിന്നിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വർഗീയ പ്രശ്നമുണ്ട്. ഇനി അധികാരത്തിൽ വന്നു ചേർന്ന് സ്വീകരിക്കുന്ന നിലപാടെന്താ? ഇപ്പോ ഈ ഗോവധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിലക്കുള്ള പ്രചാരവേലയും അതുപോലെ ആളുകളെ കൊല്ലലൊക്കെ നടക്കുകയാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ധാരാളം സംസ്ഥാനങ്ങളിൽ congress ഭരിക്കുന്ന സ്ഥലത്ത് ഗോവധം നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കി. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, കമൽനാഥ് ഈ ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് വെള്ളി ഇഷ്ടികൾ കൊടുത്തയച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോ കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഒരു നിലപാടില്ല. ഇപ്പോ ഇത്രയും ഗൗരവമായ വിഷയം വന്നപ്പോ സി പി എമ്മിനെ പോലെയുള്ള പാർട്ടികൾ ഇത് ഇന്ത്യയിൽ മതത്തെ വർഗീയമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയമായിട്ട് കളിക്കുകയാണെന്ന് കൃത്യമായി മനസ്സിലായിക്കൊണ്ട് ഇതിൽ പങ്കെടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞല്ലോ. എന്തേ കോൺഗ്രസിന് പറയാനാവുന്നില്ല? പറയാനാവാത്തത് അവരുടെ അധികാര കസേരയുള്ള ഭ്രമമാണ്. ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെട്ടാലോ എന്നുള്ള ചിന്തയാണ്.
യഥാർത്ഥത്തിൽ ഈ മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസിനെ ഈ ദുർഗതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഉത്കണ്ഠ കോൺഗ്രസിന്റെ നിലപാടിന് മേലെയല്ല, രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള നിലനിൽപ്പിന് മേലെയാണ്. ഇപ്പൊ രാജ്യത്തിനകത്ത് ജനങ്ങളെ മതപരമായിട്ട് ഭിന്നിപ്പിക്കുകയാണല്ലോ, വെറുപ്പിന്റെ രാഷ്ട്രീയം അതികഠിനമായ നിലയ്ക്ക് രാജ്യത്തെ വ്യാപിക്കുകയാണല്ലോ, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് വലിയ വേട്ട നടക്കുകയാണല്ലോ. അത്തരമൊരു സമയത്ത് ഈ പറയുന്ന രാമക്ഷേത്ര നിർമ്മാണത്തെ തങ്ങളുടെ ഒരു രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം.
ശ്രീ പ്രകാശ് മാസ്റ്റർ, ഞാൻ അവിടെ സംശയം ചോദിച്ചോട്ടെ?
അങ്ങനെ അറിയുന്ന ഒരു സംഭവത്തിൽ ഇപ്പൊ പങ്കെടുക്കണമോ പങ്കെടു
ഇപ്പോ സോണിയാഗാന്ധി പോയാലും ഇല്ലെങ്കിലും സോണിയാഗാന്ധി പോയാലും ഇല്ലെങ്കിലും രാജ്യത്തോട് പറയാൻ കൃത്യമായി ബി ജെ പിക്ക് ഒരു നറേറ്റീവ് ഉണ്ട്. അത് അങ്ങനെ തന്നെ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യും. പോയില്ലെങ്കിൽ അത് കുറച്ചുകൂടി രൂക്ഷമായി പ്രചരിപ്പിക്കപ്പെടും. അതായത് അങ്ങനെ പ്രചരിപ്പിക്കാൻ ഇട നൽകി congress മാറി നിൽക്കുന്നുണ്ട്. congress അധികാരത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ ഉൾപ്പെടുന്ന പ്രതിപക്ഷ ചേരി ആവശ്യപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? അധികാരമില്ലാത്ത കോൺഗ്രസിന് ഈ പറയുന്ന ആനുകാലിക രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമോ? ഇല്ല. അപ്പോൾ പൊക്കറ്റിലുള്ള വോട്ട് അല്ലെങ്കിൽ കിട്ടിയേക്കാവുന്ന പ്രതീക്ഷ വെക്കാവുന്ന വോട്ട് അപ്പാടെ ബി ജെ പിക്ക് കൊണ്ടുപോയി കൊടുത്ത് അവർ മാറി നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ അവരുടെ വിജയമാണ് ലക്ഷ്യമാക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ?
അതിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഹിന്ദു വർഗീയതക്കെതിരെ ഉള്ള പ്രവർത്തനത്തിലൂടെ അല്ലാതെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാനാവില്ല. ഇതാണ് അവർക്ക് മനസ്സിലാവാത്തത്. മതനിരപേ ഞങ്ങളുടെ പാർട്ടി ഇപ്പോൾ പിന്നെ ഞങ്ങൾക്കെതിരായിട്ട് ഉന്നയിക്കപ്പെടുന്ന ഒരു വിമർശനമുണ്ടല്ലോ, മുസ്ലിം പ്രീണന നിലപാട് സി പി എം സ്വീകരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ആ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ഈ പറയുന്ന മതനിരപേക്ഷ നിലപാടുകൾ ആ കാരണം കൊണ്ട് മാത്രം ഉപേക്ഷിക്കുന്നില്ല. കാരണം മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കേണ്ടത് ഒരു മതനിരപേക്ഷ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം congress നിർവഹിക്കുന്നില്ല. ഇന്നത്തെ നിലയ്ക്ക് ബി ജെ പി വളരാനും മതനിരപേക്ഷതയ്ക്ക് ഇതുപോലെ ആപത്തുണ്ടാവാനും ഇടയാക്കിയത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ട് കോൺഗ്രസിന്റെ ഈ മൃദു ഹിന്ദുത്വ നിലപാടാണ്.
ഓക്കെ, ശരി ശരി ശ്രീ സണ്ണിക്കുടി എബ്രഹാം.
അതവർക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇനിയും സ്വീകരിച്ചാൽ ബി ജെ പി ശക്തിപ്പെടുകയാണ് ചെയ്യുക.
ഓക്കെ.